വിധുബാല ഭാഗം 2. അച്ഛൻ പറഞ്ഞത് കേട്ടപ്പോൾ വിധുവിന് വല്ലാത്തൊരു വിഷമം. ജാതകം, ഇനി അതിലെന്തൊക്കെ എഴുതിയിട്ടുണ്ടാകുമോ എന്തോ, അറിയില്ല. തനിയെ നിന്ന് സംസാരിക്കുന്നത് കേട്ട് അച്ഛൻ അവളുടെ അരികിലേക്ക് വന്നു. എന്താ എൻ്റെ കുട്ടി ഒറ്റയ്ക്ക് നിന്ന് പിറുപിറുക്കുന്നേ? എന്തിനാ അച്ഛാ ഇപ്പോൾ ജാതകം എഴുതിച്ചേ? ഞാൻ പഠിക്കല്ലേ? ഇനി ആ പണിക്കരി എന്തെല്ലാം ദോഷങ്ങളാണാവോ പറയാൻ പോകുന്നത്? ഇപ്പോൾ ഇത്തിരി സമാധാനമൊക്കെ ഉണ്ട്. അത് നഷ്ടപ്പെടുത്താനാണോ അച്ഛൻ്റെ തീരുമാനം? ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അവൾ അച്ഛൻ്റെ അരികിൽ നിന്നുകൊണ്ട് പരിഭവം പറഞ്ഞു. അവളുടെ ചോദ്യം കേട്ടപ്പോൾ അയാൾക്ക് ചിരി വന്നു. ഇതപ്പോ നന്നായേ. ജാതകം എഴുതാൻ കൊടുത്തിട്ട് എത്ര നാളായെന്നറിയോ എൻ്റെ കുട്ടിക്ക്? പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ജാതകം എഴുതിക്കുക എന്നുള്ളത് ഒരു സമ്പ്രദായ. ഇന്നിപ്പോൾ അതൊന്നും ആളുകൾ നോക്കണില്ല. എന്നാലും എന്തേലും പ്രശ്നങ്ങൾ വന്നാൽ ആളുകൾ ആദ്യം പറയണതും ജാതകദോഷം കൊണ്ടാണെന്നേ പറയൂ. പിന്നെ എപ്പോഴാണെങ്കിലും എഴുതിക്കണം. ജാതകം എഴുതിക്കഴിഞ്ഞാൽ അതങ്ങനെ അവരുടെ കയ്യിൽ തന്നെ വെക്കുന്നതും ദോഷാ. അച്ഛൻ്റെ ഇഷ്ടം പോലെ എന്താച്ചാ ചെയ്തോളൂ, ഞാനൊന്നും പറയണില്ല. വിധു പുസ്തകങ്ങളുടെ ലോകത്തേക്ക് കൂട്ടുകൂടാനായി റൂമിലേക്ക് കയറി. എന്നും നിശബ്ദമായ രാത്രികൾക്ക് പറയാനായി സ്വരുക്കൂട്ടി വെക്കുന്ന പകലിലെ ജ്വാലതൻ സൂര്യകിരണങ്ങളുടെ ആദ്യ വെളിച്ചം ജനാലയിലൂടെ അയാളുടെ കണ്ണുകളിലേക്ക് പതിച്ചു. പ്രഭാത കർമ്മങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞ് ആ ദിവസം ചെയ്തു തീർക്കേണ്ട ആദ്യത്തെ കാര്യത്തിനായി അയാളും ഭാര്യ സുമയും ജ്യോത്സ്യന്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ശാസ്ത്രത്തെയും ജ്യോത്സ്യത്തെയും വിശ്വാസമുള്ളവരുടെ തിരക്ക് കണ്ടാൽ തന്നെ അറിയാൻ സാധിക്കും ആ ജ്യോതിഷി ഒരു പണ്ഡിതനാണെന്ന സത്യം. വേണുവിൻ്റെ പേര് വിളിച്ചപ്പോൾ അയാളും ഭാര്യയും അകത്തേക്ക് കയറി ചെന്നു. നമസ്കാരം പറഞ്ഞു തൊഴുതതിനു ശേഷം ജ്യോത്സ്യൻ കാര്യങ്ങൾ തിരക്കി. ജാതകം മേടിക്കാനായി വന്നതാണെന്നും അത് വായിച്ചു കേൾക്കാൻ അതിയായ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞവതരിപ്പിച്ചപ്പോൾ അയാൾക്കരികിലിരിക്കുന്ന മേശവലിപ്പിൽ നിന്നും ഒരു ജാതകം എടുത്തു തുറന്നു നോക്കി. വിധുബാല, ചോതി നക്ഷത്രം അല്ലേ? അതെ അതെ. അയാൾ ശരിയെന്ന മട്ടിൽ തല കുലുക്കിക്കൊണ്ട് സമ്മതിച്ചു. നിലവിളക്കിനെ സാക്ഷിയാക്കി അവളുടെ ജാതകം കയ്യിലെടുത്തുകൊണ്ട് ജ്യോത്സ്യൻ പ്രാർത്ഥിച്ചു. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തേ. വിധുബാല നാമധേയം, മേടം രാശിയിൽ സ്ത്രീ ജനനം. ജ്യോത്സ്യൻ ജ്യോതിഷ പ്രവചനത്തിൽ വിവരിക്കാൻ തുടങ്ങിയപ്പോൾ വേണുവിനും സുമയ്ക്കും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പണിക്കരെ, കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു തരാമോ? അതിനെന്താ, നോം പറയാലോ. ഈ കുട്ടിയുടെ ജാതകത്തിൽ ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്നത് മംഗല്യഭാഗ്യമാണ്. അതായത് ആ കുട്ടിക്കിപ്പോൾ വയസ്സ് 18 കാണൂലോ? അതെ പണിക്കരെ, ഈ മേടത്തിൽ 18 തികയും.
ഹ, എന്നാ ഇനി വെച്ച് താമസിപ്പിക്കണ്ട. നല്ലൊരു ബന്ധം വന്നാൽ ഉടനെ വിവാഹം കഴിപ്പിച്ചു വിട്ടോളൂ. പണിക്കരുടെ നാവിൽ നിന്നും കേൾക്കാനിടയായ വാക്കുകൾ വേണുവിനെയും സുമയെയും സംശയത്തിലാഴ്ത്തി. എന്താ പണിക്കരെ ഈ പറയണത്? 18 വയസ്സ് തികയുമ്പോഴേക്കും കല്യാണം കഴിപ്പിച്ചു കൊടുക്കേ? എൻ്റെ മോള് ഡിഗ്രിക്ക് പഠിക്കുക. പഠിക്കാൻ ഒത്തിരി ആഗ്രഹമുള്ള കുട്ടിയാ അവള്. അതുപോലും മുഴുമിപ്പിക്കാതെ അവളെ കല്യാണം കഴിപ്പിക്കാനാണോ പണിക്കര് പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല. ഹേയ്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ആ കുട്ടി പഠിച്ചോട്ടെ, വിവാഹം കഴിഞ്ഞും പഠിക്കുന്നവരില്ലേ? ജാതകവശാൽ ആ കുട്ടിക്ക് 18 വയസ്സിലാണ് മംഗല്യയോഗം കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പ്രയാസാ. സന്യാസ ജീവിതം വരെ ഈ നാളുകാരിയുടെ ജീവിതത്തിൽ വന്നു ഭവിക്കാൻ വിധിയുണ്ടെന്ന് കൂട്ടിക്കോളൂ. നാം പറയാനുള്ളത് പറഞ്ഞു. ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ തീരുമാനിക്കാം. ദക്ഷിണ വെച്ചോളൂ. വേണു ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും രൂപയെടുത്ത് അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചു കൊടുത്തുകൊണ്ട് തൊഴുതു. ജാതകം രണ്ട് കൈകളും നീട്ടി വാങ്ങിച്ച ശേഷം അവരവിടെ നിന്നും മടങ്ങിപ്പോയി. വഴിയിലുടനീളം വേണുവിനും ഭാര്യയ്ക്കും മനസ്സിൽ നിറയെ ആശങ്കകൾ മാത്രമേ നിറഞ്ഞിരുന്നുള്ളൂ. പരസ്പരം ഒന്നും പറയാൻ കഴിയാതെ അവർ രണ്ടുപേരും ഒരേ ദിശയിലേക്ക് നടന്നു. പെട്ടെന്നാണ് സുമയുടെ ചോദ്യം. വേണുവേട്ടാ, എന്താ നമ്മൾ വിധുവിനോട് പറയുക? അത് തന്നെയാ ഞാനും ചിന്തിക്കുന്നത് സുമേ. നമ്മുടെ മോൾക്ക് ഇങ്ങനെ ഒരു വിധിയാണല്ലോ ദൈവങ്ങൾ കരുതി വെച്ചിരിക്കുന്നത്. അയാൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കിക്കൊണ്ട് കരഞ്ഞു. ഏയ് വേണുവേട്ടാ, എന്താ ഇത്? കൊച്ചുകുട്ടികളെ പോലെ കരയാണോ? എനിക്ക് ധൈര്യം തരേണ്ട ആൾ തന്നെ ഇങ്ങനെ പറഞ്ഞാൽ ഞാനും കൂടി കരയും ട്ടോ. ഒരുപക്ഷെ ഈശ്വരൻ മുൻകൂട്ടി നമ്മളെ അറിയിച്ചതാണെങ്കിലോ? എന്താ നീ പറയുന്നത് സുമേ? ഈ സമയത്ത് തന്നെ നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞത് നല്ലതിനല്ലേ ഏട്ടാ? കുറച്ചുകൂടി കഴിഞ്ഞാണ് ഇതെല്ലാം അറിഞ്ഞിരുന്നുവെങ്കിൽ നമ്മുടെ മോളുടെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിയേ വേണുവേട്ടൻ. സുമ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയ അയാൾ ഈറനണിഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഒട്ടും വെച്ച് താമസിപ്പിക്കണില്ല. ഇന്ന് തന്നെ ബ്രോക്കറോട് ചെന്ന് കാര്യങ്ങൾ ധരിപ്പിക്കണം. നമുക്ക് ചേരുന്ന ബന്ധങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ ആലോചിക്കാമെന്ന് പറയാം. എന്തേ? നല്ല തീരുമാനം വേണുവേട്ടാ. പക്ഷേ വിധുവിനോട് നമ്മൾ എന്ത് പറഞ്ഞാ സമാധാനിപ്പിക്കുക? ആ ചോദ്യത്തിന് മറുപടി പറയാൻ പ്രയാസം നേരിട്ടതിൽ ഒരു നിമിഷം അയാൾ നിശബ്ദനായി നിന്നു. ശരിയാ, സ്വന്തമായൊരു ജോലി വേണമെന്നേ എൻ്റെ കുട്ടി ആഗ്രഹിക്കുന്നുള്ളൂ. അതിൽ തെറ്റു പറയാൻ സാധിക്കില്ല. പക്ഷേ അവളുടെ ജാതകം. തുടരും. വിധുബാലയുടെ ബാക്കി കഥയുമായി വീണ്ടും കേൾക്കാം. പുതിയൊരു ചാനലാണ്, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.